കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സർപ്പപ്രതിമ ചേർത്തലയിൽ നിർമ്മാണം പൂർത്തിയായി. പന്ത്രണ്ടടി ഉയരവും അറുപതടി നീളവുമുള്ള മൂന്ന് തലയുള്ള നാഗേഷിയുടെ രൂപം വേറിട്ട കാഴ്ചയാണ്. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ സർപ്പപ്രതിമ ചേർത്തലയിൽ നിർമ്മാണം പൂർത്തിയായി. ചേർത്തല നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിൽ കുന്നുചിറ കെ സി ജയറാമിൻ്റെ വീട്ടുവളപ്പിലെ സർപ്പസങ്കേതത്തിലാണ് കേരളത്തിലെ ഏറ്റവും ഉയരമുള്ള സർപ്പപ്രതിമ സജ്ജമാക്കിയിട്ടുള്ളത്. പന്ത്രണ്ടടി ഉയരവും അറുപതടി നീളവുമുള്ള മൂന്ന് തലയുള്ള നാഗേഷി അമ്മയുടെ പ്രതിമ കേരളത്തിലെ ഏറ്റവും വലിയ നാഗരൂപമാണെന്ന് ശില്പിയായ ഷാജി കണ്ണമ്പള്ളി പറഞ്ഞു.
ജർമ്മൻ ഗവേഷണ ഭാഗമായിട്ട് നമുക്ക് ഈ പോസിറ്റീവ് എനർജി പ്രകൃതിയിൽ ആർട്ടിഫിഷ്യലായിട്ട് കിട്ടുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് അറിഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അവരുടെ ഗവേഷണത്തിൻ്റെ ഒരു മറ്റൊരു ഭാഗമായിട്ട് കേരളത്തിൽ ഇത് വേറെ എവിടെയാണ് ഇങ്ങനെയുള്ളതെന്ന് അന്വേഷിച്ചപ്പോൾ കേരളത്തിലെ കാവുകളിലെ മൂന്ന് തലയുള്ള സർപ്പരൂപം ചെയ്തിരിക്കുന്നതിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഈ എനർജി സപ്ലൈ ചെയ്യുന്നതായിട്ട് വന്നു. അപ്പം അത് ഞങ്ങൾക്ക് അല്പം കിട്ടിയ അറിവിൽ നിന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ചാണ് ഈ നാഗേഷി സങ്കല്പത്തിൽ, കാരണം രണ്ട് രീതിയിലാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ സ്ഥലത്തും ഞാൻ അമ്മ എന്നുള്ളൊരു പ്രാധാന്യം ഇതിനകത്ത് എടുക്കുന്നുണ്ട്. അപ്പം നാഗരാജാവ് നാ നാഗേഷി, അപ്പം നാഗേഷിയുടെ മൂന്ന് തല, ഒറ്റത്തല വെച്ച് ചെയ്യാനാണ് ആദ്യം പ്ലാൻ ചെയ്തതെങ്കിലും അത് രൂപകൽപ്പന ചെയ്ത് മൂന്ന് തലയായി ചെറിയൊരു വലിപ്പത്തിൽ തുടങ്ങി അത് അവസാനം ഇത് പന്ത്രണ്ടടി ഉയരവും അറുപതടി നീളവും ഉള്ള പാമ്പായിട്ട് മാറുകയും ചെയ്തു. എത്ര ദിവസം എടുത്തു? ഏകദേശം ഇത് മൊത്തം എടുത്ത ഏകദേശം നൂറ് ദിവസം, നൂറ് ദിവസത്തോളം ശരിക്കും കഷ്ടപ്പെട്ടിട്ടാണ്. കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേര് വളരെ നന്നായി കഷ്ടപ്പെട്ടു. പിന്നെ വേണ്ട സപ്പോർട്ടുകളും കുടുംബാംഗങ്ങളെല്ലാം ഞങ്ങളെ അങ്ങനെ വളരെ ഭംഗിയായിട്ട് തീർക്കാൻ പറ്റി.
കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി ശില്പങ്ങളും മറ്റും നിർമ്മിച്ച പ്രശസ്തനാണ് ശില്പി ഷാജി കണ്ണമ്പള്ളി. അഷ്ടമംഗല പ്രശ്നത്തിൽ നിന്നാണ് ഇങ്ങനെയൊരു പ്രതിമ നിർമ്മിക്കാനുള്ള തീരുമാനം ഉടലെടുത്തതെന്ന് കെ സി ജയറാം പറഞ്ഞു.
അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ ഇവിടെ കാവുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അഷ്ടമംഗല പ്രശ്നം വെച്ചപ്പോൾ ഓരോ തറകളിൽ ഓരോ സർപ്പങ്ങളെ ഓരോ തറകളിൽ ഇരുത്തണമെന്നുള്ളൊരു തീരുമാനം വന്നു. അതിൻ്റെ ആശയപരമായിട്ടാണ് ഈ നമ്മുടെ സർപ്പക്കാടൊക്കെ വെട്ടിത്തെളിച്ച് ഈ നമ്മുടെ ഇതുപോലെ രൂപകൽപ്പന ചെയ്ത് നടത്തിയത്. അങ്ങനെ ഒരു ആശയം തോന്നിയതാണ് ഈ സർപ്പത്തിൻ്റെ രൂപം. നമ്മൾ പ്രകൃതി കാണുന്ന സർപ്പരൂപമാണല്ലോ, അതുകൊണ്ടാണ് ഈ സർപ്പത്തിൻ്റെ രൂപം ചെയ്യാമെന്നൊരു മനസ്സ് വന്നത്. അത് കുടുംബക്കാരെല്ലാം കൂടി ആലോചിച്ച് അതിൻ്റെ രീതിയിൽ ഞങ്ങൾ ഇത്രയും ആക്കി വെച്ചിരിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയാണ് ഇതിൻ്റെ പുനഃപ്രതിഷ്ഠ നടക്കുന്നത്. ഈ പുനഃപ്രതിഷ്ഠയ്ക്ക് എല്ലാ നല്ലവരായ നാട്ടുകാരും ഭക്തജനങ്ങളും പങ്കെടുത്ത് ഈ കാര്യങ്ങൾ വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
സിമന്റും കമ്പിയും ഉപയോഗിച്ചാണ് നിർമ്മാണം. നാലു മാസം കൊണ്ട് പൂർത്തിയായി. പത്ത് ലക്ഷത്തിലേറെ രൂപ ചിലവ്. ജനുവരി ഇരുപത്തിരണ്ടിന് ചെങ്ങണ്ട മുരളീധരൻ തന്ത്രികൾ സമർപ്പണ ചടങ്ങ് നിർവഹിക്കും. അപൂർവ കാഴ്ച കാണാൻ നിരവധി പേരാണ് കുന്നുചിറ വീട്ടിലേക്ക് എത്തുന്നത്. Win media, Cherthala.